ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
വഴിക്കടവിൽ എ ടി എം കൗണ്ടർ കുത്തിത്തുറന്ന് മോഷണ ശ്രമം. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പണം നഷ്ടമായിട്ടില്ലെന്ന് ബാങ്ക് അധികൃതർ. ഞായറാഴ്ച പുലർച്ചെയാണ് വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലെ നിലമ്പൂർ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ എ ടി എം കൌണ്ടറിൽ മോഷണശ്രമം നടന്നത്. മുഖംമൂടി ധരിച്ചെത്തിയയാളാണ് ശ്രമം നടത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. തുറന്നിട്ട എ ടി എം കൌണ്ടറിൽ കയറിയ മോഷ്ടാവ് മഴുപോലുള്ള ആയുധം കൊണ്ട് മെഷീൻ വെട്ടിപ്പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. രാവിലെ പണം പിൻവലിക്കാൻ കൌണ്ടറിലെത്തിയ ആളാണ് മോഷണശ്രമം നടന്ന വിവരം പോലീസിൽ അറിയിച്ചത്. തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം, വഴിക്കടവ് ഇൻസ്പെക്ടർ മനോജ് പറയറ്റ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലപ്പുറത്ത് നിന്നും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അതേസമയം പണം നഷ്ടമായിട്ടില്ലെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.